പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് കഴിഞ്ഞ മുപ്പത് വർഷമായി ചടഞ്ഞുകൂടിയിരിക്കുന്ന ഒരു നികൃഷ്ട ജീവിയായ വെള്ളാപ്പള്ളി നടേശന്റെ തുടർച്ചയായ വിഷലിപ്തമായിട്ടുള്ള പ്രതികരണങ്ങൾക്കെതിരെ കേരളത്തിലെ പൊതുമണ്ഡലമാകെ ഒറ്റ മനസ്സോടുകൂടി എഴുന്നേറ്റ് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന ഈ നികൃഷ്ട ജീവി കേരളത്തിലെ പ്രബലമായിട്ടുള്ള ഒരു മതനിരപേക്ഷ സമുദായമായിട്ടുള്ള മുസ്ലിം സമുദായത്തിനെതിരെ, മുസ്ലിം സമൂഹത്തിനെതിരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വൃത്തികെട്ട നീചവും നിഷ്ഠൂരവുമായിട്ടുള്ള പരാമർശങ്ങളെ അവജ്ഞയോടുകൂടി തള്ളിക്കളഞ്ഞിരിക്കുകയാണ് കേരള പൊതുമണ്ഡലം. ഇയാളുടെ ഈ വൃത്തികെട്ട ഈ ഒരു പദ്ധതി തിരിച്ചറിയാനുള്ള ബോധം കേരളത്തിലെ പൊതുമണ്ഡലത്തിന് പൊതുവിലും ഈഴവ സമുദായത്തിന് പ്രത്യേകിച്ചുമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇയാൾ ഈഴവരുടെ എന്തോ അധിപനും എന്തോ ഒക്കെയാണ് എന്നാണല്ലോ ഇയാൾ ധരിച്ചു പാച്ചായി വെച്ചിരിക്കുന്നത്. ഈ അഴിമതിക്കാരൻ, ഈ കോടികളുടെ അഴിമതി നടത്തുന്നതാണ്. അയാൾക്ക് ഈഴവ സമുദായത്തിൻ്റെ പിന്തുണ പോലും അയാൾക്കില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം അത്രയ്ക്ക് വിഷലിപ്തമായിട്ടുള്ള വിഷമയമുള്ള വർത്താനങ്ങളാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തലയ്ക്ക് വെളിവില്ലാത്തവർ പോലും പറയാത്ത, ഭ്രാന്തന്മാർ പോലും പറയാത്ത അത്ര നീചമായിട്ടുള്ള സംസാരങ്ങളാണ് അദ്ദേഹം കേരളത്തിലെ ഇരുപത്തെട്ടോളം ശതമാനം വരുന്ന ഒരു മതസമൂഹമായിട്ടുള്ള മുസ്ലിം മതസമൂഹ സമൂഹത്തിനെതിരെ അദ്ദേഹം കഴിഞ്ഞ കുറച്ച് നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ ഒരു അളവും അതിൻ്റെ ഒരു ആഴവും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൂട്ടി എന്നേ ഉള്ളൂ. സുഹൃത്തുക്കളെ, കേരളത്തിലെ മുസ്ലിം സമുദായം ഏറ്റവും മതനിരപേക്ഷമായിട്ടുള്ളൊരു സമുദായമല്ലേ? ആ സമുദായത്തിൻ്റെ മതനിരപേക്ഷതയിൽ ഊന്നിയ പ്രവർത്തനം കൊണ്ടല്ലേ ഈ മത മുസ്ലിം മതസമുദായത്തിനെ ഈ വർഗീയ സംഘടനകൾക്ക് സ്വാധീനിക്കാൻ കഴിയാത്തത്? എത്രയോ വർഗീയ സംഘടനകൾ മുസ്ലിം സമുദായത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നു, എസ് ഡി പി ഐ പ്രവർത്തിക്കുന്നു, എത്രയെത്ര പിന്നെ വർഗീയ സംഘടനകൾ പ്രവർത്തിക്കുന്നു. അവർക്ക് ആർക്കും മുസ്ലിം സമുദായത്തിൻ്റെ മതനിരപേക്ഷതയെ തൊട്ടുനോക്കാൻ പോലും കഴിയാത്തത് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മതനിരപേക്ഷതയിൽ ഊന്നി മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പേരുള്ള ഒരു സംഘടന ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ സുഹൃത്തുക്കളെ. ആ മുസ്ലിം മതസമുദായത്തെ നീചമായിട്ടുള്ള ഭാഷയിൽ അപകീർത്തിപ്പെടുത്തുന്ന ഒരു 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 നരാധമനും ഒരു നികൃഷ്ട ജീവിയും അല്ലേ ഈ വെള്ളാപ്പള്ളി നടേശൻ? ഇയാൾ എത്ര വൃത്തികെട്ട രീതിയിൽ ആ സമൂഹത്തിനെതിരെ പറഞ്ഞിട്ടും എത്രയോ മാന്യമായ രീതിയിലാണ് ആ സമുദായത്തിൽ നിന്നുള്ള പ്രതികരണം എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും മോശമായിട്ടുള്ള അപരിഷ്കൃതമായിട്ടുള്ളൊരു പ്രതികരണം വന്നിരുന്നുവെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ എന്നുള്ള പ്രതികരണം എന്താകുമായിരുന്നു എന്ന് ആലോചിച്ച് നോക്കി നമ്മൾ. അത്രയ്ക്ക് നീചമായിട്ടുള്ള പ്രതികരണം. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നു. ആ പ്രതികരണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള സി പി ഐ എമ്മിൽ പോലും വലിയ ചലനങ്ങളും ഈ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ നികൃഷ്ട ജീവിയെ, ഈ നരാധമനെ മഹത്വവൽക്കരിച്ചുകൊണ്ടിരുന്ന ആരാ? ഈ നരാധമനെയും ഈ നികൃഷ്ട ജീവിയെയും കേരളത്തിൽ മഹത്വവൽക്കരിച്ചുകൊണ്ടിരുന്നത്, അയാളെ താങ്ങിക്കൊണ്ടിരുന്നത്, ആ നികൃഷ്ട ജീവിയുടെ പുഷ്ടം താങ്ങിക്കൊണ്ടിരുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നില്ലേ സുഹൃത്തുക്കളെ? എത്രയോ അവസരങ്ങളിൽ അയാളെ ഈ വൃത്തികെട്ട പ്രസ്താവനകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തുന്ന ഏറ്റവും നീചമായിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന പിണറായി വിജയനല്ലേ? ഈ കഴിഞ്ഞ മാസവും പിണറായി വിജയൻ അയാളെ താങ്ങിയല്ലേ പറഞ്ഞത്? അയാളെന്തോ വലിയവനാണ് എന്നല്ലേ പറഞ്ഞത്? വലിയവൻ, എന്തോ മഹാൻ, എന്തോ വലിയ മഹാത്മാവ് എന്നുള്ള നിലയിലല്ലേ അയാളെക്കുറിച്ച് പിണറായി വിജയൻ പ്രസംഗിച്ചത്? അപ്പോൾ ഈ വൃത്തികെട്ട നികൃഷ്ട ജീവിക്ക്, നരാധമന് ഈ വൃത്തികേടുകൾ പറയാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ടിരുന്നത് പിണറായി വിജയനായിരുന്നു. അയാൾ മുസ്ലിം സമുദായത്തിനെ ഇകഴ്ത്തി ഏറ്റവും വൃത്തികെട്ട രീതിയിൽ അവർക്കെതിരെ പറഞ്ഞപ്പോൾ അത് തെറ്റാണെന്ന് പറയാൻ ചുമതലപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു മന്ത്രി അവിടെ ഉണ്ടായിരുന്നു. അയാളുടെ പേരാണ് വി എൻ വാസവൻ. അയാളെ ഇരുത്തിക്കൊണ്ടാണ് ഈ വൃത്തികേട് ഈ വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം സമുദായത്തിനെതിരെ പറഞ്ഞത്. അങ്ങനെ പറയുമ്പോൾ അത് തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ല, അത് ഏറ്റവും വർഗീയമായിട്ടൊരു പ്രസ്താവനയാണ്, അത് കേരളത്തിന്റെ മതേതര മനസ്സിന് വലിയ പരിക്കേൽപ്പിക്കും എന്ന് പറയാൻ ബാധ്യതയുണ്ടായിരുന്ന വി എൻ വാസവൻ അവിടെ എന്താ ചെയ്തത്? അയാൾ വാനോളം പുകഴ്ത്തി. റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് വീട്ടിൽ കുത്തിയിരിക്കേണ്ട അയാൾ വന്ന് വലിയൊരു ചരിത്രം സൃഷ്ടിക്കുകയാണെന്നുള്ള നിലയിൽ അയാൾ അവിടെ പറഞ്ഞു. അത്ര നീചമാണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ചു. പക്ഷേ അത് സി പി എമ്മിനകത്ത് പോലും വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണെങ്കിലും സി പി എമ്മിന്റെ പ്രസ്താവന ഇറക്കേണ്ടി വന്നു. സാധാരണഗതിയിൽ പിണറായി വിജയൻ പറയുന്നതിനെതിരായിട്ട് കമാന്നൊരക്ഷം മിണ്ടാത്ത ഒരു പാർട്ടിയാണ് സി പി എം എന്ന് പറഞ്ഞ പാർട്ടി. പിണറായി വിജയൻ എന്ത് പറയുന്നു അവിടെ ഒപ്പിട്ട് കൊടുക്കുന്ന, പിണറായി വിജയൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുന്ന സംസ്ഥാന സെക്രട്ടറിയുള്ള ഒരു പാർട്ടിയാണ് ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി. പക്ഷേ ആ പാർട്ടിക്ക് പോലും ഇതിൽ പ്രതികരിക്കേണ്ടി വന്നു. മതേതരമായി എസ് എൻ ഡി പി ചിന്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കേണ്ടി വന്നു. അങ്ങനെ ഇറക്കിയപ്പോൾ പോലും വെള്ളാപ്പള്ളി നടേശന്റെ പേര് പറയാൻ മുട്ടിടിക്കുന്ന പാർട്ടിയാണ് സി പി എം എന്നുള്ളത് നമ്മളിപ്പോഴും കാണണം. വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ ഈ വൃത്തികെട്ട ഈ വിഷലിപ്തമായിട്ടുള്ള പ്രസ്താവനയ്ക്കെതിരെ ശക്തിയുക്തമായിട്ടുള്ള പ്രതികരണവുമായി രംഗത്ത് വരേണ്ട സി പി എം അതിന് പകരം എസ് എൻ ഡി പി മതനിരപേക്ഷ നിലപാട് പുലർത്തണമെന്നൊക്കെ പറഞ്ഞ് വെള്ളാപ്പള്ളി നടേശന്റെ പേര് പോലും പറയാൻ അശക്തരായിട്ടുള്ള ഒരു നേതൃത്വം ആണ് എന്നവർ തെളിയിച്ചിരിക്കുന്നു. എങ്കിൽ പോലും അവർക്കും ഇയാളുടെ ഈ വൃത്തികെട്ട വർത്താനത്തിനെതിരെ രംഗത്ത് വരേണ്ടി വന്നിരിക്കുന്നു. ആ പാർട്ടിക്കകത്ത് വലിയ അതൃപ്തി പുകയുന്നു എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഇയാളെ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചുകൊണ്ട് പിന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള എം സ്വരാജ് രംഗത്ത് വന്നു. ഇയാളുടെ പ്രസ്താവന തെറ്റാണെന്ന് പറഞ്ഞ് ഡിവൈഎഫ്ഐയുടെ ഒരു ഭാരവാഹിയായിട്ടുള്ള സനോജ് അയാൾക്ക് രംഗത്ത് വരേണ്ടി വന്നു. അപ്പോൾ സി പി എമ്മിനകത്തും ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്രയ്ക്ക് നീചവും നികൃഷ്ടവുമാണ് ഇയാളുടെ പ്രസ്താവന. ഇത് സി പി എമ്മിനും ദോഷം ചെയ്യും എന്നുള്ളത് അവർക്ക് ബോധ്യമായിരിക്കുന്നു. പക്ഷെ പിണറായി വിജയനോടുള്ള ഭയം, പിണറായി വിജയനോടുള്ള ഭയഭക്തി ബഹുമാനം കൊണ്ട് അവർക്ക് വെള്ളാപ്പള്ളി നടേശന്റെ പേര് പോലും പറയാനുള്ള ധൈര്യമില്ലാത്ത രീതിയിൽ അവർ അശക്തരായിരിക്കുന്നുവെങ്കിലും സി പി എമ്മിനകത്തും ഇത് വലിയ പൊട്ടിത്തെറിയിലേക്ക് പോവുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിണറായി വിജയൻ ഇയാളെ താങ്ങാനെടുത്തിരിക്കുന്ന സമീപനം, ഇയാളെ അടിമുടി താങ്ങുന്ന വി എൻ വാസവന്റെ സമീപനം, അതൊക്കെ തന്നെ സി പി എമ്മിനകത്ത് വലിയ തോതിലുള്ള ചർച്ചകൾക്ക് വിഷയീഭവിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ അതിൻ്റെ ഒരു പ്രതിഫലനം എന്നുള്ള നിലയിലാണ് എം സ്വരാജ് ഈ ഈ അധമനും നികൃഷ്ടനുമെതിരെയുള്ള തൻ്റെ അഭിപ്രായ വ്യത്യാസം പുറത്തു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇയാൾക്കെതിരായിട്ടുള്ള നിലപാടിലേക്ക് വരും ദിവസങ്ങളിൽ സി പി എമ്മിന് പോകൺ പോകേണ്ടി വരുമെന്നുള്ള നിലയിലുള്ള പൊട്ടിത്തെറികൾ സി പി എമ്മിനകത്ത് ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കേരളത്തിനെ വർഗീയമായി ചേരിതിരിക്കാൻ വേണ്ടി ഈ നികൃഷ്ട ജീവി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രസ്താവനയ്ക്കെതിരെ സി പി എമ്മിന് പോലും നിലപാടെടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് സി പി എമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പൊട്ടിത്തെറികൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.